ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനലിലെ ബിസിനസ് വീഡിയോസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അതായത് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നിട്ട് വലിയ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ബിസിനസ് ഐഡിയാസിൻ്റെ ഡീറ്റെയിൽസും അതെങ്ങനെ ചെയ്യണം എന്നുള്ളതും അതിന് വേണ്ടുന്ന ലൈസൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അത് മാത്രമല്ല കേട്ടോ, അതിന് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, ലൈസൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് ആമസോണിലൊക്കെ ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഒത്തിരി വീട്ടമ്മമാർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് വീട്ടിലിരുന്നിട്ട് ഫുഡ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർക്കാണെങ്കിൽ നന്നായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ അറിയാം, ചിലവർക്കാണെങ്കിൽ നന്നായിട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാം. അതല്ല വീട്ടിലിരുന്നിട്ട് ഒത്തിരി ഇതുപോലെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർക്ക് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയെന്നൊരു ഐഡിയ ഇല്ല. അപ്പം ഞാനിന്ന് പറയാൻ പോണത് ആ തരത്തിൽ ചെയ്യാൻ പറ്റുന്ന ഫുഡ് ബിസിനസ്സിനെ റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ഫുഡ് ബിസിനസ് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഐഡിയ ആണ്. കാരണം വലിയ ഇൻകം ഉണ്ടാ വലിയ എക്സ്പെൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പം നമ്മൾ ബിസിനസ് ഫുഡ് ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് ചില ചില ആൾക്കാർക്കാണെങ്കിൽ കേക്ക്സ് ഉണ്ടാക്കാനായിരിക്കും താല്പര്യം, കഴിവുണ്ടാവുക. ചിലവർക്ക് അച്ചാറായിരിക്കും, ചിലവർക്ക് പായസമായിരിക്കും, ചിലവർക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഒരു താല്പര്യം, അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് പ്രോഡക്ട്സ് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ തെര നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രദേശത്തെ ഡിമാൻഡ്. അതായത് ഇപ്പോൾ നാട്ടിൻ പുറത്ത് ഇപ്പോൾ നമ്മളൊരു കാറ്ററിംഗ് സർവീസ് ചെയ്തിട്ട് ചിലപ്പോൾ അത്ര വലിയ നന്നായിട്ട് പോകണമെന്നില്ല. പക്ഷെ മറിച്ച് നമ്മളിപ്പോൾ എറണാകുളം പോലത്തെ അല്ലെങ്കിൽ കുറച്ച് ബിസി ആയിട്ടുള്ള ബാംഗ്ലൂർ പോലത്തെ ഒരു സ്ഥലത്ത് നമ്മൾ കാറ്റർ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫുഡ് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ ക്ലിക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്തെ ഒരു ഡിമാൻഡും കൂടെ നോക്കുക കേട്ടോ. നിങ്ങളുടെ പ്രദേശത്ത് ആ ഒരു സാധനം ആ ഒരു സാധനം പോവോ വിറ്റ് പോവോ എന്നുള്ളതും കൂടെ നോക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ട് ആരംഭിക്കുക. ആദ്യം തന്നെ ഒരുപാട് വലിയ മുതൽ മുടക്കില്ലാതെ ചെറിയ രീതിയിൽ ആരംഭിക്കുക. നമ്മുടെ വീട്ടുകാർ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ അയൽവാസികൾ, അവരുടെ അടുത്തുള്ള ഓർഡർ നമ്മൾ എടുക്കാം. എന്നിട്ട് അവരുടെ അടുത്തുനിന്ന് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് നമ്മുടെ സാധനം പോവോ എന്നുള്ളത്. ചെറിയൊരു ട്രയൽ എന്ന രീതിയിൽ ചെറുതായിട്ട് നമ്മൾ ആരംഭിക്കുക. അതുപോലെ തന്നെ അവരിൽ നിന്ന് ഫീഡ്ബാക്ക് വാങ്ങാം. പിന്നെ കൃത്യമായ പ്ലാനിങ് വേണം കേട്ടോ ഇത് ചെയ്യുന്ന സമയത്ത്. അതായത് നമ്മൾ ഫസ്റ്റ് മെനു നിശ്ചയിക്കുക, നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ വില നിശ്ചയിക്കണം. അതായത് നമ്മുടെ എമൗണ്ട്, ഓരോരോ സാധനങ്ങളും എത്ര എമൗണ്ടിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാക്കിങ്ങിന്, ട്രാൻസ്പോർട്ടിന്, ടൈമിന്, ഇതിലെല്ലാം കൂടി എത്ര എക്സ്പെൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ചെറിയ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക് ഓരോന്നിൻ്റെയും പൈസ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, നമ്മൾ ഫുഡ് റിലേറ്റഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫുഡ് എത്ര നേരം ഫ്രഷ് ആയിട്ടിരിക്കും, എപ്പോൾ കേടായി പോകുന്നുള്ള ഏകദേശം ഒരു ധാരണ വേണം. അപ്പോൾ ആ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ചെറുതായിട്ടാണ് നമ്മൾ വീട്ടിലിരുന്നിട്ട് ബിസിനസ് ആരംഭിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ വീട്ടുകാർക്കും അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ആദ്യം എടുക്കണ്ട. പക്ഷേ നമ്മൾ പിന്നെ നമ്മളിത് ഓക്കെയാണ്, നമ്മൾ ഈ ട്രയൽ സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, F S S A certificate എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രമേ എൻക്വയറി മാത്രം അതിൽ ചെയ്യാം കേട്ടോ. കാരണം സ്റ്റാഫാണ്, ബിസിനസ്സിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് food home based food licence കിട്ടാം. അതായത് നമുക്ക് വീട്ടിലൊക്കെ എത്തിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ലോക്കൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമുക്ക് എന്തെങ്കിലും പെർമിഷൻ വേണമെങ്കിൽ ജസ്റ്റ് അതും കൂടി നമുക്ക് എൻക്വയറി ചെയ്യാം. കാരണം ഓരോരോ ബിസിനസ്സിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടാണ് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടത്. എന്തായാലും F S S A A I എന്തായാലും ആവശ്യമാണ്, അതെന്തായാലും ആവശ്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാർക്കറ്റിംഗ് ആണ്. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, Instagram use ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ എപ്പോഴും എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്താണ് എല്ലാവരും പോപ്പുലർ ആവണം, ബിസിനസ് ഭയങ്കര റീച്ചിലോട്ട് എത്തണേ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെ പ്രൊമോഷൻ ചെയ്യണം, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം എന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ തരുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അത് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ട്രെയിനിങ് തരുന്നതാണ്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ ട്രെയിനിങ്ങിൻ്റെ ചാർജ്. എല്ലാ സൺ സാറ്റർഡേ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എ ജെ ബിസിനസ് ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ അനിലിൻ്റെയും കൂടിയിട്ടായിരിക്കും ട്രെയിനിങ് തരുന്നത്. ലൈവ് സെക്ഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും. നമ്മൾ ലൈവായിട്ട് നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതാണ്, സംസാരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ആൾക്കാർക്കൊക്കെ കൊടുക്കുമല്ലോ, പരിചയക്കാർക്കൊക്കെ കൊടുക്കുമല്ലോ. അവരുടെ മൗത്ത് പ്രൊമോഷൻ തന്നെ ഒരു നല്ല രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് ആയിരിക്കും. അവരോട് പറയാൻ പറയാ നല്ലതാണെങ്കിൽ ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യാൻ പറയാം. പിന്നെ ആണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ മാർക്കറ്റിങ്ങിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ്, അതുപോലെ തന്നെ വില, ഡെലിവറി സമയം, ഓർഡർ ചെയ്യേണ്ട നമ്പർ, അങ്ങനെയൊക്കെ ചേർത്തിട്ട് ഒരു നല്ല പോസ്റ്റ് ഉണ്ടാക്കാം. അത്രയും കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം ഡെലിവറി ചെയ്യാൻ പറ്റും, നമുക്ക് കൊണ്ടുപോയി എത്തിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ലോക്കൽ ഓട്ടോ, ഡെലിവറി ബോയ്സ് എന്നിവരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് നല്ല സക്സസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് സൊമാറ്റോയിലും സ്വിഗ്ഗിയിലൊക്കെ രജിസ്റ്റർ ചെയ്യാം. പക്ഷെ അതിനൊക്കെ കൂടുതൽ ലൈസൻസ് വേണ്ടി വന്നേക്കാം. ഓക്കെ, അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ്ലി നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ലാസ്റ്റ് നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ കസ്റ്റമർ സർവീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ഡെലിവറി ടൈം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ തന്നെ എത്തിക്കാൻ ശ്രമിക്ക എത്തിക്കണം, എന്തായാലും മാക്സിമം എത്തിക്കണം, എത്തിക്കാതിരിക്കരുത്. ഒരു നല്ല പാക്കിംഗ് ആയിരിക്കുക, ഫ്രഷ് ഫുഡായിരിക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫീഡ്ബാക്ക് വാങ്ങിക്കുക. അതുപോലെ ഇപ്പം നല്ല ക്ലിക്കാവുന്ന ഐഡിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് ബോക്സ് സർവീസ് ഓഫീസിലോട്ട്, സ്റ്റുഡൻസിലോട്ട്, അതുപോലെ തന്നെ ഡയറ്റ് ഫുഡ്, ഒത്തിരി പേര് ഡയറ്റ് ഫുഡൊക്കെ അന്വേഷിക്കുന്നവരുണ്ട്, ആ രീതിയിലൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മിക്സ്, പൗഡർ, ഇഡ്ഡലി, അപ്പം, അതിൻ്റെയൊക്കെ മിക്സൊക്കെ നോക്കാം. അപ്പം നിങ്ങളുടെ താല്പര്യത്തിന് താല്പര്യത്തിനനുസരിച്ചുള്ള ബിസിനസ് ചെയ്യാം. അപ്പോൾ ലൈസൻസ് വേണമെന്നുണ്ടെങ്കിലും ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിലും താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സ്റ്റാഫാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ആ തരത്തിലുള്ള ഡൗട്ട് മാത്രം ചോദിച്ചിട്ട് മെസ്സേജ് അയയ്ക്കുക. All the best.